പ്രേമലുവിന്റെ വിജയാഘോഷത്തിനായി വന്നു ചേർന്നിട്ടുള്ള എല്ലാവർക്കും നമസ്കാരം. ഏഹ് ഒരുപാട് സന്തോഷമുണ്ട്. ഏഹ് ഞാൻ എൻ്റെ മൂന്നാമത്തെ പടമാണ് ഇത്. ഏഹ് നാല് പടം ചെയ്തു, മൂന്നാമത്തെ പടമാണ് റിലീസാവുന്നത്. ഒരു പടം റിലീസായിട്ടില്ല. പക്ഷെ ആ മൂന്ന് പടം വിജയിച്ചായിരുന്നു. പക്ഷെ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഇവന്റ് അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നത്. ഏഹ് പല കാരണം കൊണ്ടും ബാക്കി രണ്ട് പടങ്ങൾക്കും അത് സാധിച്ചിരുന്നില്ല. അപ്പോൾ ആദ്യ എനിക്കിത് ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്. ഏഹ് അത് സാധ്യമാക്കി തന്ന നമ്മുടെ ഭാവന സ്റ്റുഡിയോസിന് ഏഹ് നന്ദി പറയുന്നു. പിന്നെ ഏഹ് പടം ഏഹ് എന്താ പറയണ്ടേന്ന് അറിയില്ല. ഏഹ് ഏഹ് മറന്നുപോയില്ല. പടം ഏഹ് ഇത് ഇങ്ങനെ ഒരു സക്സസ് ആവാൻ കാരണം ഏഹ് നമ്മുടെ കൂടെ വർക്ക് ചെയ്ത ഉം, എല്ലാ ഡിപ്പാർട്ട്മെന്റിനും അവർ കാണിച്ചൊരു എനർജി ഉണ്ട് ഈ പടത്തിന്റെ ത്രൂ ഔട്ട് കാണിച്ച. അത് നമുക്കിപ്പോ പേരെടുത്ത് പറയാൻ പറ്റില്ല. എല്ലാവരും ഭയങ്കര രസമായിട്ട്, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു എനർജറ്റിക് ടീമിന്റെ കൂടെ വർക്ക് ചെയ്യുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളെല്ലാ സെറ്റിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ, വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഏതെങ്കിലും ഈഗോ ക്ലാഷുകൾ അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട് സാധാരണ. അതൊന്നുമില്ലാതെ ത്രൂ ഔട്ട് ഇത്രയും കുറച്ചും കൂടി വലിയ ഷൂട്ടായിരുന്നു ഇത്. ഏഹ് കുറച്ചും കൂടി ബഡ്ജറ്റ് കൂടിയ പടമായിരുന്നു. പക്ഷെ അതൊന്നുമില്ലാതെ ഭയങ്കര രസമായിട്ട് എല്ലാവരും ഹാപ്പി ആയിട്ട് പോയ ഒരു സെറ്റായിരുന്നു ഇത്. ഏഹ് അത് എനിക്ക് അതും ഒരു ഏഹ് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ പേരെടുത്ത് പറയാൻ തുടങ്ങി എല്ലാവരുടെ പേരും പറയേണ്ടി വരും, അതുകൊണ്ട് പറയുന്നില്ല. ഏഹ് ഒരുപാട് സന്തോഷമുണ്ട്. ഏഹ് നിങ്ങളൊപ്പം വർക്ക് ചെയ്യാൻ സാധിച്ചതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഇനിയും എനിക്ക് ഈ ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ ഭയങ്കരമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ പ്രേമലു വിജയമാക്കി തീർത്ത പ്രേക്ഷകരോടും ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരോടും ഏഹ് നന്ദി പറയുന്നു. Thank you.
Thank you so much and once again congratulations. അപ്പൊ നമ്മൾ നേരത്തെ ഒരു സർപ്രൈസിന്റെ കാര്യം പറഞ്ഞില്ലായിരുന്നോ? അത് പതുക്കെ റിവീൽ ചെയ്യാനുള്ള സമയമാവുകയാണ്. അതിനുവേണ്ടി നമുക്ക് വേദിയിലേക്ക് കുറച്ച് ആളുകളെ കൂടി ക്ഷണിക്കേണ്ടതുണ്ട്. സോ ബഹുമാനപ്പെട്ട വ്യാവസായിക വാണിജ്യ വകുപ്പ് മന്ത്രി ശ്രീ പി ടാറി അവർ വേദിയിലെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ പ്രൊഡക്ഷൻ നമ്പർ ഫൈവ് ആയിരുന്നു പ്രേമലു. അപ്പൊ അമലേട്ടന് ഭീഷ്മ പോലെ, അമ്പുക്കയ്ക്ക് പ്രേമം പോലെ ഞങ്ങൾക്ക് ഭയങ്കര ഒരു ഇമോഷണൽ ഹിറ്റായിരുന്നു ഈ സിനിമ. ഭയങ്കര നീഡഡും ഭയങ്കര വാലിഡേഷൻ അർഹിക്കുന്ന ഒരു അവസരത്തിലാണ് ഈ ഹിറ്റ് കിട്ടിയത്. അതുപോലെ തന്നെ ഞങ്ങൾക്കിങ്ങനെ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഒരുപാട് നന്ദിയുണ്ട്. പ്രൊഡക്ഷൻ നമ്പർ അഞ്ചാമത്തെ പടമായിരുന്നു പ്രേമലു. ആറാമത്തെ പടം കരാട്ടെ ചന്ദ്രൻ ഡയറക്ട് ചെയ്യുന്ന നമ്മുടെ കോ ഡയറക്ടർ ദിലീഷ് പോത്തന്റെ ആയിരുന്ന റോയിയാണ്. റോയും ജസ്റ്റ് ഒന്ന് വന്നാൽ ഭയങ്കര ഇൻട്രോവേർട്ടാണ്, സച്ചിനെക്കാളും വലിയ ഇൻട്രോവേർട്ടാണ്. സച്ചിന് ശരിക്കും തോമസിന് ശരിക്കും റോഹിച്ചന്റെ വാറഴിക്കാനുള്ള യോഗ്യതയില്ല അത്രയ്ക്ക്. അപ്പൊ ഞങ്ങള് മനഃപൂർവ്വം വിളിക്കുകയാണ് ഇയാളെ. കണ്ടോ, ഇനി കിട്ടത്തില്ല. അതാണ് റോയ്. റോയിയാണ് കരട്ടായി ചന്ദ്രന്റെ സംവിധായകൻ. പ്രൊഡക്ഷൻ നമ്പർ സെവൻ ആലോചനയിലുണ്ട്. അത് ആ, ഒരു സർപ്രൈസ് ആണെന്നാണ് പറയുന്നത്. അത് ആ, എന്താ ഗിരീഷ്? ഗിരീഷ് പറയും.
പ്രൊഡക്ഷൻ നമ്പർ സെവൻ നമ്മുടെ പ്രേമലുവിന്റെ സെക്കൻഡ് പാർട്ട് ചെയ്യാനുള്ള തീരുമാനമുണ്ട്. അപ്പോൾ അത് ഇവിടെ അനൗൺസ് ചെയ്യാണ്, Premalu two.
എവിടെ സംവിധായകൻ? എവിടെ? വരൂ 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 വരൂ. ഇനിയാണ് ഞങ്ങൾക്ക് ശരിക്കും കേൾക്കാനുള്ളത്. അത് പിടിക്കണം, വന്നോളൂ. പറയൂ, പ്രേമലു ടൂവിനെ കുറിച്ച് പറയൂ ഇനി.
Premalu ടുവിനെ കുറിച്ച് അധികമൊന്നും പറയാറായിട്ടില്ല. എന്തായാലും പ്രേമലു വണ്ണിനേക്കാളും മോർ ഫൺ, മോർ എനർജറ്റിക് പടമായിരിക്കും എന്ന് മാത്രമേ ഇപ്പോൾ പറയാൻ പറ്റുള്ളൂ. എന്തായാലും നല്ലൊരു പ്രേമലു വണ്ണിനേക്കാളും നല്ല പടമായിരിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
All the best. And നമ്മുടെ ബഹുമാനപ്പെട്ട മിനിസ്റ്ററോട് എന്താണ് ഞങ്ങളോട് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
പ്രിയപ്പെട്ടവരെ, ഇവരോടൊപ്പം നിൽക്കുമ്പോൾ തന്നെ നല്ല ഊർജമാണ്. ഈ ഇരുപത്തഞ്ച് വയസ്സിന് താഴെയുള്ള രണ്ടുപേർ നായിക നായകന്മാരായി അഭിനയിച്ച ചിത്രം ഈ വലിയ വിജയം നേടിയതിൽ എല്ലാവർക്കും അഭിമാനിക്കാം, സന്തോഷിക്കാം. ഞാൻ ഈ നാടിനു വേണ്ടി ഈ ടീമിനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നിർമ്മാതാക്കൾ ഏറെക്കാലമായി എൻ്റെ അടുത്ത സുഹൃത്തുക്കളാണ്. സംവിധായകന്റെ ആദ്യത്തെ പടം എൻ്റെ ഗ്രാമത്തിലാണ് അത് ആദ്യം ഷൂട്ട് ചെയ്തത്. ഞാനിപ്പോൾ ഇന്നലെ കഴിഞ്ഞ ദിവസം വിഷുവിന് വീട്ടിൽ അമ്മയെ കാണാൻ ചെല്ലുമ്പോൾ ആ വീട്ടിലിപ്പോൾ ഏതോ പുതിയ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്നുണ്ട്. അപ്പൊ തണ്ണീർ മത്തൻ ദിനങ്ങൾ ഷൂട്ട് ചെയ്തതിന് ശേഷം ആ വീടൊരു വിജയിക്കാനിടയുള്ള സിനിമയുടെ ഷൂട്ടിംഗ് ഇടമായി മാറി എന്നാണ് നാട്ടുകാർ പറയുന്നത്. വ്യവസായ മന്ത്രി എന്ന നിലയിലും വലിയ സന്തോഷമുണ്ട്. സിനിമ വ്യവസായം മലയാളത്തിന്റെ വലിയ മുന്നേറ്റത്തിലാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഈ പുതിയ പ്രൊഡക്ഷനുകൾക്കായി കാത്തിരിക്കാം. പ്രേമലുവിന്റെ രണ്ടാം ഭാഗം, അതുപോലെ ഇവിടെ പ്രഖ്യാപിച്ച പുതിയ സിനിമകൾ, അവയെല്ലാം ചേർന്ന് മലയാള സിനിമയെ കുറെ കൂടി ഉന്നതിയിലേക്ക് എത്തിക്കട്ടെ. വളരെ അയന്ന ലളിതമായ അഭിനയത്തിലൂടെ ഈ പുതിയ ചെറുപ്പം നമ്മളെല്ലാവരെയും വിസ്മയിപ്പിച്ചിട്ടുണ്ട്. വളരെ ലളിതമായി നമ്മുടെ നാട്ടിലേക്ക് നടക്കുന്ന സങ്കീർണതകളൊന്നുമില്ലാതെ ഒരു കഥ മനോഹരമായി അവതരിപ്പിക്കാൻ കഴിഞ്ഞ ഗിരീഷിനെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ ആഹ്ലാദത്തിൽ നിങ്ങളോടൊപ്പം പങ്കുചേർന്ന് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you so much, sir.